നമ്മളേ പനിയായ കാരണേ 2 ദിവസം വല വലിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടാ. കാരണം വലയിലൊക്കെ നല്ല അഴുക്ക് പിടിച്ച് കിടക്കുമായിരിക്കും. അപ്പോൾ ഒന്ന് പൊക്കി കെട്ടിയിട്ട് അഴുക്കൊന്ന് കുടഞ്ഞു കളയാൻ വേണ്ടി വന്നതാണേ. ഇങ്ങനെ നമ്മൾ പൊക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മീൻ കിട്ടാറുണ്ട് കേട്ടാ. എന്ത് മീനായിരിക്കും കിട്ടണമെന്ന് നമ്മൾ പൊക്കി വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളേ. ഇതാ വല പൊങ്ങി വരുന്നുണ്ടേ, നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഡെയിലി ഇത് പൊക്കി ഉണക്കി നിർത്തണതാണ്. പക്ഷേ കാറ്റുള്ള സമയമൊക്കെ ഇത് പൊക്കി നിർത്താൻ പറ്റില്ല കേട്ടാ. കാറ്റ് പിടിച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ടേ. എന്നാലും നമുക്ക് എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാവേ. എന്തോ മീനൊക്കെ ചാടുന്നുണ്ട് കേട്ടാ, നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് കയറി കാണണം കേട്ടോ. ഇഷ്ടംമാതിരി വീഡിയോ കിടപ്പുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് സഹായിക്കണേ. നമുക്കെന്തായാലും കുടഞ്ഞു നോക്കാം കേട്ടാ. ചെറിയ മീനൊക്കെ കാണുന്നുണ്ടേ. വേറെ മീനുണ്ട് അടിയിൽ കിടക്കണ. നമുക്കൊന്ന് പൊക്കി നോക്കാവേ. ഇതാ കൂരിയുണ്ട് കേട്ടോ, കൂരി കാണാൻ പറ്റുന്നുണ്ട്. ഒരു പുല്ലാനുണ്ട്, കുറച്ച് പള്ളത്തിയും പൂളാനും ഒക്കെ ഉണ്ടേ. ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടാ. നമ്മൾ ഇത് കൂരി എടുക്കണ വലയാണേ. കിട്ടിയ മീൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ, പറ്റേ കാണിച്ചു തരാവേ. ഇതാ ഇത്രയും മീനുണ്ടേ. നമുക്ക് ആ ചെറിയ കൂരിനെ കളഞ്ഞേക്കാം കേട്ടാ. നമുക്ക് വീട്ടിൽ കൊണ്ടുവരാൻ എടുക്കാറില്ല, വെറുതെ കൊന്നു കളയണ്ടല്ലോ. ഇതാ ഇത്രയും മീനുണ്ട്. പള്ളത്തിയാണ് കൂടുതലേ. പിന്നെ കുറച്ച് പ്രായലിൻ്റെ കുഞ്ഞുണ്ട്.